Hello guys, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു ജേണൽ കവർ പേജ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കും ഞാൻ ഒക്ടോബർ മന്തിലെ ജേണൽ ചെയ്യാനാണ് വന്നിരിക്കുന്നത് എന്ന്. എന്നാൽ ഞാൻ ആഗസ്റ്റ് മന്തിലെ ജേണൽ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ ഒരു ചെറിയൊരു മാജിക് പോലെ ചെയ്യാനാണ് നോക്കി. സംഭവം സക്സസ് ആയോ എന്നാണ് തോന്നുന്നത്. അപ്പം സൈഡിൽ ഒരു മുകളിൽ ആഗസ്റ്റ് ബർത്ത്ഡേ മന്ത് എന്നൊക്കെ എഴുതിയിട്ട് സൈഡിലൊരു ചെറിയ കലണ്ടർ കൊടുത്തു. പിന്നെ ഞാൻ ഇച്ചിരി ലേറ്റാണ്. ഞാൻ അധികം വൈകാതെ ഈ ആഗസ്റ്റ് മന്തിൻ്റെ ജേണലും അതുപോലെ തന്നെ സെപ്റ്റംബർ കവർ പേജും ജേണലും ചെയ്യുന്നതായിരിക്കും. ഇച്ചിരി അല്ല, ഇച്ചിരി അധികം ലേറ്റാണെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലല്ലേ നമുക്കങ്ങ് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ പുതിയ ബ്രഷ് പെൻസൊക്കെ കൈ കിട്ടി, അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ ജേണൽ ചെയ്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും കവർ പേജ് ചെയ്യുമ്പോൾ വരച്ചിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത് നമ്മൾ ജേണൽ ചെയ്യുമ്പോൾ. പിന്നെ ഇന്ന് ഒരു സ്പെഷ്യലാണല്ലോ, നമ്മുടെ ബ്രഷ് പെൻസ് കയ്യിലുണ്ടല്ലോ. അപ്പം എൻ്റെ ഫേവറേറ്റ് കളറാണ് പർപ്പിൾ. സോ ഞാൻ മേളിൽ എഴുതിയിരിക്കുന്ന റൈറ്റിങ്ങിന് ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പർപ്പിൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ എഴുതി കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ആ റൈറ്റിങ്സിനൊരു ഭംഗി വന്നത്. ബർത്ത്ഡേ മന്ത് എന്നൊക്കെ എഴുതിയിട്ടുള്ളതിന് എല്ലാം ഒരു ഹൈലൈറ്റേഷൻ കൊടുത്തു. പിന്നെ ഇവിടെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ, ബർത്ത്ഡേ എന്നുള്ളതിൽ ടീക്ക് ഞാൻ മുകളിൽ വരിയിട്ട് കൊടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണ് ഞാനിത് തിരിച്ചറിയുന്നത്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ബർത്ത്ഡേ കേക്കാണല്ലോ. പക്ഷേ എൻ്റെ വീട്ടിൽ കേക്കൊന്നും മുറിച്ചില്ല. പക്ഷേ നമ്മൾ ജേണലിലൊരു കേക്കൊക്കെ വരച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഭയങ്കര പ്ലാനിങ്ങൊക്കെ ഇട്ടതാണ്, ബർത്ത്ഡേ ജേണൽ അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പ്ലാനിങ് ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു പിങ്ക് ആൻഡ് പർപ്പിൾ തീമിലുള്ള കേക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കേക്ക് ഇച്ചിരി ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു, ഇച്ചിരി. പിന്നെ ബ്രഷ് പെൻസ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യം കാണുമ്പോൾ ഭയങ്കര ഫ്ലോപ്പായിട്ടാണ് തോന്നുന്നത്. കാരണം ഒട്ടും രസമില്ല, കാളം പൂളം വരച്ചേക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഉണങ്ങി ഒന്ന് സെറ്റായപ്പോഴേക്കും ഇച്ചിരി ഇങ്ങനെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ കളർ കോംബോ ഒക്കെ അടിപൊളിയായിരുന്നതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ പിങ്ക് വെച്ചിട്ടാണ് ഇതിന് ലൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ ബ്ലാക്ക് വെച്ചിട്ട് തന്നെ, ബ്ലാക്ക് പെന്ന് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ചെയ്തപ്പോഴാണ് കേട്ടോ ഇച്ചിരി മെനയൊക്കെ വന്നത്. ബ്ലാക്ക് പെൻ ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ചെയ്തപ്പോഴാണ് ഇച്ചിരി മെനയൊക്കെ വന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കുന്നുണ്ട്, ആരും മറക്കരുത്. പിന്നെ ഞാൻ ഇവിടെ ഒരു ക്യാൻഡിൽ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. അപ്പോൾ ബൈ.